അത് ഞാൻ എവിടെയോ ട്രൈബ്യൂണൽ കണ്ടിട്ടുണ്ട്. I C C will not work in this industry. അത് സത്യമാണ്. അ- ഇത് നേരത്തെ തൊട്ട് ഞാൻ ഇത് പറയണതാണ്. ആ, ഞാനത് ഒരു ഇതായിട്ട് കണ്ടു. Tribunal is better than I C C ആണ് അതിൽ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. So I am very very happy. So ഇനി മത്ത കാ- ബാക്കി കാര്യങ്ങൾ എൻ്റെ ലീഗൽ ടീം ഡിസൈഡ് ചെയ്തിട്ട് ഞാൻ ഒരു റിലീസ് ചെയ്യാം.
ഒരുപാട് റിവലേഷൻസ് വന്നിരിക്കുന്നു. സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളുമാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. കാരണം ഇത്രയും വലിയ നമ്മളൊക്കെ ആരാധനയോടെ കാണുന്ന പല പേരുകൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും വിവരങ്ങൾ പുറത്തു വരുന്നത് വളരെയധികം ഞെട്ടിപ്പിക്കുന്നതാണ്.
ആ
ഇതൊക്കെ നടക്കുന്നതാണോ എന്ന് പോലും ആശയക്കുഴപ്പം.
ആ, എനിക്കത് പറയാൻ പറ്റില്ല, because publish ആയല്ലേ. ഇത് പബ്ലിഷ് ചെയ്തதுക്ക് മുമ്പ് ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പോയിന്റാണ് ഞാൻ പറഞ്ഞത്. പബ്ലിഷ് ചെയ്തதுക്ക് മുമ്പ് ആ പാർട്ടിസിപ്പൻസ്, നമ്മളെല്ലാം ആ ഹിയറിംഗ് പോകുന്ന ആൾക്കാരല്ലേ, നമ്മൾ പറഞ്ഞത് അതിൽ വന്നിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കോൺട്രഡിക്റ്റ് ചെയ്യണമെങ്കിൽ then മുമ്പോട്ട് പോകണം. അത് ആ, വരാതെ ഇരിക്കാനാണ് ഞാൻ പെറ്റിഷൻ.
പേരുകൾ എന്തായാലും പുറത്ത് വന്നിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും പറയുന്നത് പല ആളുകളും ഭയപ്പെട്ടു. സ്വന്തം കുടുംബത്തിന് പോലും ഭീഷണി ഉണ്ട് എന്ന് പല ആളുകളും ഭയപ്പെട്ടു. അത്ര വലിയൊരു മാഫിയ ഇതിനകത്തുണ്ടെന്ന് ആണ് കമ്മിറ്റി തന്നെ വിലയിരുത്തുന്നത്.
ആയിരിക്കും, because നമ്മളെല്ലാവരും, because ഈ കമ്മിറ്റി തന്നെ വന്നത് because of W C C. അവർ അത്രയ്ക്ക് സ്ട്രഗിൾ ചെയ്താണ് ഈ കമ്മിറ്റി വന്നത്. അവരോട് സജഷനിലാണ് ഞാനും പോയത്, because I participated as one of them. One of them എന്ന് പറഞ്ഞ പറയുന്നത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഡബ്ല്യു സി സി ഇപ്പോഴും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അവർ ഇത്രയ്ക്ക് വോയിസ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഹേമ കമ്മിറ്റി പ്ലസ് ഈ റിപ്പോർട്ട് പുറത്ത് വരാൻ ചാൻസ് ഇല്ല, right? So it's a redressal for the entire cinema or entertainment industry. So ഞാൻ അവിടെ ചെന്നത് as Ranjini, as a individual ആയിട്ടാണ്. ഞാൻ എന്നെ പോലെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അവിടെ പോയിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് നമ്മളുടെ മൊഴികൾ. സോ അതൊക്കെ വേണ്ടിയാണ് ഞാൻ ആം, എന്താ പറയുക, ഹർജിക്ക് പോയത്, because it is in my personal contacts, because ഞാൻ അവിടെ കാര്യങ്ങൾ സ- ആ, പറഞ്ഞിട്ടുണ്ട്. So it shouldn't invade my privacy and confidentiality.
ഒറ്റ കാര്യം, ഈ അല്ല, ഈ വന്ന റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ സ്ത്രീകൾ വലിയ തോതിൽ എക്സ്പ്ലോയിറ്റേഷൻ ഈ പറയുന്ന മേഖലയെ അനുഭവിക്കുന്നതാണ് ഈ റിപ്പോർട്ടിന്റെ ടോട്ടാലിറ്റി.
ബാക്കി അത്രയേ ഉള്ളൂ. ഓക്കെ,
ഏതെങ്കിലും തരത്തിൽ അതിനെ ആ, ചെറുക്കുകയാണെങ്കിൽ അവർ ഫീൽഡ് ഔട്ട് ആവുന്നു, ഒരുപക്ഷെ അവരുടെ ലൈഫ് പോലും ത്രെട്ടണിങ് ആവുന്നു എന്നാണ് ടോട്ടൽ റിപ്പോർട്ടിൽ പറയുന്നത്. അത്ര വലിയ വിവേചനം സ്ത്രീകൾ ഈ പറയുന്ന മേഖലയിൽ നേരിടുന്നുണ്ടെന്നാണ് എല്ലാവരുടെ മൊഴി, ഈ കമ്മിറ്റിയുടെ ടോട്ടലായിട്ടുള്ള കണ്ടെത്തൽ. അത് ശരി തന്നെയല്ലേ?
ശരിയാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ അവിടെ പോവില്ലല്ലോ. ഞങ്ങളുടെ ഗ്രീവൻസസ് പറയാൻ ഒരു സെല്ലില്ല. ഇപ്പോഴും ഒരു പ്രോപ്പർ സെല്ലില്ല. ഈവൻ I C C പോയാലും പ്രോബ്ലം ആണ്, because Film connected ഉള്ള ആൾക്കാരാണ് I C സിയിലും ഉണ്ട്. So where we will get justice? We won't get justice. കോർട്ടിൽ ചെന്നാക്ക എന്റെ കേസ്, ഫോർ എക്സാമ്പിൾ, ഞാനൊരു I think രണ്ടോ മൂന്ന് ദിവസമായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു, എന്താ പറയാ, മെന്റൽ ടോർച്ചർ. നിങ്ങളെല്ലാം ഹൗണ്ട് ചെയ്യുന്നത് പപ്രാസി. യാ, എത്ര പേർക്ക് അത് സ്ട്രോങ് ആയിട്ട് എടുക്കാൻ പറ്റും? ഞാനൊരു സ്ട്രോങ് വ്യക്തി കാരണം കൊണ്ട്, as a lawyer also I am willing to take this. എന്നെ പോലെ ഒരുപാട് വീക്ക് ആൾക്കാരുണ്ട്. എന്നെ പോലെ മീൻസ് ലേഡീസ്, ഒരുപാട് വീക്കാണ് ആൾക്കാരുണ്ട്, അവർക്ക് പറ്റില്ല. സോ അത് കാരണം കൊണ്ടാണ് ട്രൈബ്യൂണൽ വരാൻ പോവാണ് ഞാൻ അതിൽ വായിച്ചത്. Let it come.
ചെറിയൊരു വിയോ- വിയോജിപ്പുള്ളത്, we are not paparazzi, but എങ്കിൽ പോലും ഹോൾ മീഡിയ ത്രൂഔട്ട് കേരള എല്ലാവരും ഇതിനകത്ത് ഇപ്പോൾ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നടിമാർക്കൊപ്പമാണ്.
ആ,
അതുകൊണ്ടാണ് കേരളത്തിലെ പൊതുസമൂഹം ആവശ്യപ്പെടുന്നത് ഒരു നടപടി കൂടി വേണം.
കറക്റ്റ്.
അതിനോട് എന്താണ്?
അത് ഞാൻ welcome ചെയ്യുന്നു. നിങ്ങൾ നമ്മളുടെ government, because W C C കാരണം കൊണ്ടല്ലേ ഗവൺമെന്റ് ഇങ്ങനെ ഒരു ഹിയറിംഗ് വേണമെന്ന്, കമ്മിറ്റി വേണമെന്ന് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. So that is a very good thing. Plus obviously നിങ്ങൾ മാധ്യമങ്ങൾ അത് ന- ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്തു. So I really say a big thank you. It's a victory for the women of cinema.
madam, കോടതി ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
മലയാള സിനിമയിൽ പല സംഘടനകളുണ്ട്. ഈ സംഘടനകളിലൊന്നും തന്നെ അൻപത് ശതമാനം സ്ത്രീ പ്രാതിനിധ്യം ഇല്ലെന്നാണ് കണ്ടെത്തൽ. അതിനോട് എന്താണ് പറയുന്നത്?
മനസ്സിലായില്ല, എന്താ? ആ ആ
സംഘടനകളുണ്ടല്ലോ, സ്ത്രീകൾ പല സംഘടനകളുണ്ട്. പക്ഷെ സ്ത്രീകൾക്ക് അഡ്രസ് ചെയ്യാൻ, ഈ വിഷയങ്ങൾ അഡ്രസ് ചെയ്യാനായിട്ട് അൻപത് ശതമാനം പ്രാതിനിധ്യം ഇല്ല എന്നുള്ളതാണ്.
അതല്ലേ ഞാൻ പറഞ്ഞത്, I C C it will not work. കാരണം നിങ്ങളിപ്പോ പറഞ്ഞതല്ലേ, അത് കാരണമാണ് from the beginning, from the day one ഞാൻ I C C is not recommendable here, it's not workable in the entertainment industry. ഞാൻ സജസ്റ്റ് ചെയ്തത്, ഞാൻ ആ, ആ, വേണ്ടത് വേണ്ടപ്പെട്ടത് employment, I mean entertainment tribunal. So അത് റിപ്പോർട്ടിൽ ഞാൻ എവിടെയോ കണ്ടു. So anyway, let us check. ഞാൻ ഇതുവരെ വായിച്ചില്ല, ഫുള്ളായിട്ട് വായിച്ചിട്ടില്ല. So let me read it. അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ my my legal counsel will inform the rest.
Ma'am ma'am കേസുമായി ബന്ധപ്പെട്ട് ഹർജിയുമായി കോടതിയിൽ പോയത് കൊണ്ടാണ് ഇത് ഇതായത്.
Thank you.
ഇന്നിപ്പോൾ കോടതി ഇത് തള്ളിയത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് ഇന്നെങ്കിലും പുറത്തു വന്നത്. അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് ഇന്നും പുറത്തു വരില്ലായിരുന്നു. അപ്പോൾ ഈ സ്വകാര്യത ബാധിക്കുന്ന സംബന്ധിച്ച വിഷയമൊന്നും അതിൽ ഉണ്ടാകില്ല എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു.
ആ
പിന്നെ എന്താണ് ഹർജിയുമായി കോടതിയിലേക്ക് പോകാനുള്ള ഒരു കാരണം?
ഉം. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഇപ്പോഴും പറയുന്നല്ലേ, let me, ഞാൻ ഇതുവരെ റിപ്പോർട്ട് ഫുള്ളായിട്ട് ഞാൻ വായിച്ചിട്ടില്ല. Let me read it. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിസൈഡ് ചെയ്യാം. ഞാനും എൻ്റെ legal teams will decide whether we have to proceed or not. Let us examine the report thoroughly.
അതായത് മാമിന്റെ ഇന്നത്തെ ഹർജി തള്ളിയത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. അതായത് നിങ്ങളുടെ നിയമപോരാട്ടം പരാജയപ്പെട്ടത് കൊണ്ടാണ് എന്ന് പറയുന്നത്
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. ഏഹ് ഹർജി തള്ളിയത് കാരണം കൊണ്ട്. ഹർജി അങ്ങനെ തള്ളിയതല്ല. They have directed they have directed me to approach the single bench, but because of the time constraint, അത് കാരണം കൊണ്ടാണ് ഇത് ഡിലേ ആയത്. Because ഞാൻ എൻ്റെ അറിവിൽ ഞാൻ ലേറ്റായി പോയി. കാരണം I was expecting വനിതാ കമ്മീഷനോ സംബഡി വുഡ് have raised, ആരെങ്കിലും പാർട്ടിസിപ്പൻറ്റ് ഈ കമ്മിറ്റിയിൽ പോയ പാർട്ടിസിപ്പന്റ് ആരെങ്കിലും ഈ കോൺസെന്റിന്റെ വിഷയം പറയും. ഞാൻ എ- ഞാൻ I thought they would have said. ആരും ഇതുവരെ അപ്ലൈ ചെയ്തില്ല. അപ്ലൈ.